ഭിന്നശേഷി കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനും അവരുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി മറവൻതുരുത്ത് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർണ്ണപ്പറവകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു.
പാട്ടും നൃത്തവും ചിത്രരചനയുമൊക്കെയായി സന്തോഷത്തോടെ കുട്ടികൾ കലാമേള അവിസ്മരണീയമാക്കി. K S Mangalam L P school ഓഡിറ്റോറിയത്തിൽ നടന്ന കലാമേള വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
അത് നമുക്കിവിടെ ഈ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് അവതരിപ്പിച്ച് നിങ്ങളുടെ ഈ കലോത്സവം അതിഗംഭീരമാക്കണം. അതിഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒത്തൊരുമയാണ് നമ്മുടെ ആ, പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. അപ്പം ഒരു വ്യത്യാസ വേർതിരിവില്ലാതെ നമുക്കൊരുമിച്ച് നമുക്ക് ഈ കലോത്സവത്തിലേക്ക് പോകാം. ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. എങ്കിലും ഈ കലോത്സവമായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി രണ്ട് വരി പാട്ട് ഞാനൊന്ന് പാടും. എന്തെങ്കിലും കുഴപ്പമുണ്ട് അത് പറഞ്ഞോണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീതി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി മുഖ്യപ്രഭാഷണം നടത്തി. Panchayat vice president V T Prathapan, ward member Paul Thomas, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബി ഷിജു, സീമ ബിനു, ബിന്ദു പ്രദീപ്, പഞ്ചായത്ത് അംഗങ്ങളായ K S Bijumon, C Suresh Kumar, Geetha Dineshan, P K Mallika, Majida Lalji, I C D S supervisor S Athira തുടങ്ങിയവർ പ്രസംഗിച്ചു. പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. I four U news, Vaikom.